പരമമായ ലക്ഷ്യം അവസാന ലക്ഷ്യം ഈമാനോടെ മരിക്കലാണ് വേറെ എന്തുണ്ടായിട്ടെന്താ വലിയ വലിയ വീടുകൾ ഉണ്ടായിട്ടെന്താ വലിയ വാഹനങ്ങൾ ഉണ്ടായിട്ടെന്താ ആളുകൾ ഒരുപക്ഷെ അഭിപ്രായം പറഞ്ഞു എന്ന് വരാം അയാളുടെ വീട് കാണാൻ വലിയ വീടാണ് വലിയ പൊഞ്ചുള്ള വീടാണ് അയാൾ വലിയ പണക്കാരനാണ് അയാളുടെ കാറ് കണ്ടില്ലേ എത്ര വലിയ ാണ് എല്ലാം വർത്തമാനങ്ങൾ പറഞ്ഞു എന്ന് വരാം പക്ഷേ അഹിറമാകുന്ന ലോകത്തെ തീരുമാനം വരാൻ പോകുന്നത് മരണത്തോടുകൂടെയാണ് അതേ ആ മരണം സംഭവിക്കലോടുകൂടെ മനാസിലിൽ അഹിറ ലോകത്തേക്കുള്ള യാത്രയാണ് അതുവരേക്കും സംസാരിച്ചവരെവിടെ അതുവരേക്കും കൂടെ നിന്ന് പടായി പറഞ്ഞവരെവിടെ അതുവരേക്കും സ്വറ പറഞ്ഞവരെവിടെ അതുവരേക്കും നമ്മുടെ കൂടെയിൽ നിന്ന് വരെവിടെ നമ്മൾ എവിടേക്കുള്ള യാത്രയിലാണ് എല്ലാ അടുക്കലേക്കുള്ള യാത്രയിലാണ് ആ യാത്ര സുഗമമാകണ്ടയോ ആ യാത്ര സുന്ദരമാകണ്ടയോ ഈമാനോട് കൂടെ വിട പറയേണ്ടയോ ാഹുവിനോട് നന്നായി ചോദിക്കലല്ലാതെ അതിന്റെ മുന്നിൽ വേറെ വഴികളില്ല നിരന്തരമായി ചോദിക്കണം അഞ്ച് ഭക്തി നിസ്കാരത്തിലും ചോദിക്കണേ നന്നായി മരിക്കണേ ഈ മാനോടുകൂടെ മരിക്കണം അതിനാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത് വേണ്ടിയാണ് ഈ ലൈറ്റുകൾ സംഘടിപ്പിച്ചത് അതിനു വേണ്ടിയാണ് ഈ സദസ് സംഘടിപ്പിച്ചത് അതിനു വേണ്ടിയാണ് ഈ സംവിധാനങ്ങൾ ഒരു എല്ലാത്തിന്റെയും അത്യന്തികമായ ലക്ഷ്യം ഈ മാനോടുകൂടെയുള്ള മരണമാണ് നന്നാവലാണ് അവസാനം കൽപലങ്കി മരിക്കലാണ് അത് കിട്ടിയില്ലെങ്കിലോ മറ്റുള്ളതല്ല വെറുതെയാണ് അതുകൊണ്ട് ആത്മാർത്ഥമായി റബ്ബിനോട് ചോദിക്കണം മനസ്സിൽ തട്ടി ചോദിക്കണം ആരെയും കാണിക്കാനല്ല ആരെയും മറിയിക്കാനല്ല നമ്മുടെ മരണവേളയിൽ നമ്മൾ മാത്രമേ ഉണ്ടാകൂ അതേ ഒരാളും നമ്മളുടെ അടുക്കലേക്ക് വരൂല ഒരാളും നമുക്ക് ഉപകാരപ്പെടൂല നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ അപ്പുറത്ത് നിന്ന് കരയാൻ ആളുകൾ ഉണ്ടാകും അതേ കണ്ണിലൂടെ കണ്ണുനീറുകൾ ഒലിപ്പിക്കാൻ ആളുകൾ ഏകനായ ഖബറിലേക്ക് ചെല്ലുമ്പോ അവിടെ നമ്മൾ ഒറ്റക്കാണേ ആ ഇരുട്ടറയിൽ നമ്മൾ ഒറ്റക്കാണേ അവിടേക്ക് ചൊല്ലുമ്പോൾ നമുക്ക് ഈ മാനോടെ പോകണം ഒന്ന് ആത്മാർത്ഥമായി അമീൻ പറയണേ ഞങ്ങളെ നീ നന്നാക്കണേ അല്ല ഞങ്ങളെ അവസാന സമയം നന്നാക്കണേ അല്ല ഈമാനോടുകൂടെ ജീവിച്ച് ഈ മാനോടുകൂടെ മരിക്കുന്ന നല്ല മുത്തെയ്യങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ ഞങ്ങളെ മാതാപിതാക്കളെ പെടുത്തണേ ഉസ്താദുമാരപ്പെടുത്തണല്ലുംബങ്ങളെ പെടുത്തണേ സംഭവിക്കുന്നവരുണ്ട് അവസാനം മോശമായി മരിക്കുന്നവരുണ്ട് അല്ലാ അല്ലാ ഭൗതികമായ ലോകത്ത് കുറെ കാലം ജീവിച്ചിട്ട് അല്ലാപുതരുന്ന ഭക്ഷണവും അല്ലാപുതരുന്ന എല്ലാം അവസാനം സൂൽ സംഭവിക്കുന്നവരുണ്ട് അവസാന സമയം മോശമായി മരിക്കുന്നവരുണ്ട് അവർക്ക് ഷഹാദത്ത് ചൊല്ലാൻ കലിമച്ചൊല്ലാൻ കഴിയൂലില്ല അള്ളാഹു നമ്മുടെ ആക്ഷിമത്തിൽ നന്നാക്കി തരട്ടെ അവരാരാണ് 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 അഞ്ചു വക്ത നിസ്കാരം ഒഴിവാക്കുന്നവരുണ്ടല്ലോ നിസ്കാരമൊഴിവാക്കുന്നവരുണ്ടല്ലോ അല്ലാഹുവിന് വേണ്ടി അഞ്ചു ഭക്ത നിസ്കാരം കൃത്യമായി നിസ്കരിക്കാൻ മടി കാണിക്കുന്ന ചെറുപ്പക്കാരാ ചെറുപ്പക്കാരാളെ സഹോദരിയുമാ നാളെ മരിക്കുന്ന സമയത്ത് അവരുടെ മോശമാണ് ഹാദിമത്താണ് അവസാനം മോശമായി ചത്തുപോകലാണ് നമ്മളെ ി തരട്ടെ അല്ലാഹു സുബാനുഭവ നല്ല സംവിധാനങ്ങളും സൗകര്യങ്ങളും ശരീരങ്ങളും എല്ലാം തന്നത് അഞ്ച് നിസ്കരിക്കാനാണ് അത് കൃത്യമായി നിസ്കരിക്കണം അതിൽ യാതൊരു വിട്ടുവീഴ്ചയും അബ്ബാഹുവിന്റെ തീരെ കൊടുത്തിട്ടില്ല അവൻ എത്ര വലിയവനാവട്ടെ എത്ര ചെറിയവനാവട്ടെ അവൻ എത്ര അതേ വയസ്സനാവട്ടെ വൃദ്ധനാവട്ടെ ഉമ്മയാവട്ടെ ഉപ്പയാവട്ടെ ചെറുപ്പക്കാരനാവട്ടെ ചെറുപ്പക്കാരിയാവട്ടെ നിസ്കാരം ഒഴിവാക്കിയിട്ട് സംഭവിക്കുന്നവരിൽ പെടരുതേ മരിക്കുന്ന സമയത്ത് നന്നാവണ്ടേ ീമാി മരിക്കണ്ടേ അതിന് മരണം സംഭവിക്കുന്ന സമയത്ത് നിസ്കാരം ഒഴിവാക്കിയ ആളുകൾ അവർക്കൊരിക്കലും അവരെ സഹാദത്തിന് പറ്റൂല ഭൗതികമായ ലോകത്ത് ഒരു കാര്യത്തിനും അവരെ പറ്റൂല ഒരു നിസ്കാ കല്യാണം നടക്കുകയാണെങ്കിൽ ഒരു നിക്കാഹ് നടക്കുകയാണെങ്കിൽ ആ നിക്കാഹിന് സാക്ഷിയായിട്ട് പോലും പോലും അഞ്ചു പത്ത് നിസ്കാരത്തെ നഷ്ടപ്പെടുത്തുന്നവൻ അവനെ സാക്ഷിക്ക് പോലും പറ്റൂല അവനിക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് നായക്ക് ഭക്ഷണം കൊടുക്കുന്ന പാത്രത്തിൽ പോലും അവനിക്ക് അവനക്ക് ഭക്ഷണം കൊടുക്കരുത് എന്ന് കൽപ്പിക്കുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം വളരെ ഗൗരവമാണ് മുസ്ലിമിന്റെയും അമുസ്ലിമിന്റെയും ഇടയിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം അത് നിസ്കാരമാണ് അഞ്ചു നിസ്കാരം അത് കൃത്യമായി നിസ്കരിക്കുന്നില്ലേ അവനിക്കല്ലാ സ്ഥാനവും ഇല്ല അവൻ എത്ര വലിയ പണക്കാരനാവട്ടെ അവൻ എത്ര വലിയ കമ്മിറ്റി മെമ്പർ ആവട്ടെ അവൻ എത്ര വലിയ ഉന്നത െ തലപ്പാവ് വസ്ത്രം ധരിക്കട്ടെ എന്നിട്ട് യാതൊരു കാര്യമില്ല അഞ്ചു പത്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കണം അള്ളാഹു വേണ്ടി ആ നിസ്കാരം ഒരാൾ നിസ്കരിക്കുന്നില്ലേ അയാള് മരിക്കുന്ന സമയത്ത് അയാളുടെ ആക്തിപത്ത് മോശമാണ് അവിടെ െ ഭ ലോകത്ത് വറക്കത്തുണ്ടാവൂല മറ്റതാണ് മറിച്ചതാണ് അങ്ങനെ പല കാരണങ്ങളുണ്ട് നിങ്ങൾ കാണുന്നില്ലേ നമ്മുടെ നാടുകളിലൊക്കെയും ഒരു ജീവി ആ ജീവി നാൽക്കാലിയുള്ള ജീവിയാണ് പക്ഷെ ആ ജീവിയെ ധാരാളമായി നാടുകളിൽ കാണുകയാണ് അതിന് മെനിഞ്ഞാവുന്ന അജ്മീരിൽ പോയപ്പോഴും അവിടെ ഇങ്ങനെ ആ ജീവി ഇങ്ങനെ തെരഞ്ഞു പാലി അങ്ങോട്ടിങ്ങോട്ട് നടക്കുന്നുണ്ട് നമ്മുടെ ശരീരത്തിൽ തട്ടിപ്പോകുമോ എന്നുള്ളതാണ് പേടി ആ ജീവി എന്താണ് അവസ്ഥ ആ ജീവിയെ തൊട്ടാൽ ഏഴു തവണ കഴുകണം അനഫി മസഹബിലായാലും ഏത് മദബിലായാലും നമ്മുടെ മധാബില് അത് ഉണങ്ങി തൊട്ടാൽ തന്നെ കഴുകണം മറ്റു മധുബുകൾ നനഞ്ഞുകൊണ്ട് തൊട്ടാൽ ഏഴ് തവണ കഴുകണം അതൊരു തവണ കൊണ്ടാകണം അത്രയും അതേ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ജീവിയാണ് ആ ജീവി എല്ലാ ദിവസവും അതെ ഉറങ്ങുന്നത് സുമയത്താണ് സമയത്താണ് അതുവരേക്കും അതിങ്ങനെ തേരാ പാരാ നടക്കുന്ന ഒരു ജീവിയാണ് അതിനെ ഉറക്കില്ല അത് രാത്രി ഇങ്ങനെ നടക്കുന്ന ഒരു ജീവിയാണ് അതിന് രാത്രി ഉറക്കില്ല അതിങ്ങനെ നടക്കുന്ന ഒരു ജീവി അങ്ങനെയുണ്ട് കുറെ ആളുകൾ എന്റെ ഒരിക്കലും കള്ളം കേറില്ല ഉസ്താദെ എന്നൊരാൾ എന്നോട് പറഞ്ഞു ഞാൻ ചോദിച്ചു എന്താണ് എന്റെ മകൻ ഉറങ്ങുന്നത് മൂന്ന് മണിക്കാണ് പിന്നെ എങ്ങനെ കള്ളം വരാനാണ് എന്റെ മകൾ ഉറങ്ങുന്നത് ആ നാലു മണിക്കാണ് പിന്നെ എങ്ങനെ കള്ളം വരാനാണ് എന്താണ് ഉസ്താദ് ഒരു പോം വഴി അഴുതുമില്ല രാത്രി ഉറക്കില്ല സമയമായ സമയം മുഴുവനും ഈ ഓൺലൈനിലാണ് അങ്ങനെ സമയം ചെലവഴിച്ചിട്ട് സുബഹിയാകുമ്പോ കിടന്നുറങ്ങുന്നവര് അറുതുപില്ല നായയുടെ സ്വഭാവമാണത് അല്ലാ അല്ലാ അങ്ങനെ സുബൈക്ക് കിടന്നുറങ്ങുന്ന ഈ ജീവി നിങ്ങൾ ചിന്തിക്കണം ജീവി ആറ് മാസമോ ഏഴു മാസമോ കൂടുമ്പോ പ്രസവിക്കുന്ന ജീവിയാണ് ആ പ്രസവിക്കുന്ന ജീവി ഏഴ് മാസം കൂടുമ്പോ പ്രസവിക്കുമ്പോ ഓരോ പ്രസവത്തിലും അത് പ്രസവിക്കുന്നത് ചുരുങ്ങിയത് നാല് കുട്ടികളെയാണ് അല്ലെങ്കിൽ മൂന്നോ നാലോ അഞ്ചോ ആറോ പത്ത് കുട്ടികളെ പ്രസവിക്കുന്നതായവരെയുണ്ട് ആ നായവിടെയും ഭക്ഷ്യ വസ്തുവല്ല അത് ആരും ഭക്ഷിക്കുന്ന ഒരു വസ്തുവല്ല അങ്ങനെയുണ്ടോ ചേനയിലൊക്കെ ഉണ്ട് അറിഞ്ഞിട്ട് നമ്മുടെ നാടുകളിലൊരു ഭക്ഷ്യ വസ്തുവല്ലും ആ നായയെ വ്യാപകമായി വ്യാപകമായി നമ്മുടെ നാടുകളിൽ കാണാനില്ലല്ലോ ഒരു പരിധിയുള്ള ചില സ്ഥലങ്ങളിലുണ്ടാകും ചില ബസ് സ്റ്റാൻഡിൽ അതുപോലെ തന്നെ ചില അങ്ങാടികളിലുണ്ടാവും വ്യാപകമായി പരന്നു കിടക്കുന്ന ഒരു ജീവിയല്ല അതേ സമയത്ത് രണ്ടു വർഷം കൂടുമ്പോ ഒരു ജീവിയുണ്ട് ആ ജീവി ഏതാണ് അത് ആടാണ് ആടാണെങ്കിലോ ഓരോ പ്രസവത്തിലും രണ്ട് മക്കളാണ് കുടിയാൽ ഒന്നോ രണ്ടോ അപൂർവമായ ഒരു പക്ഷേ മൂന്നൊക്കെ പ്രസവിച്ചു എന്ന് വരാം അധികവും ഒന്നോ രണ്ടോ മക്കളെ പ്രസവിക്കുന്ന ജീവിയാണ് ആട് പക്ഷേ ആട് എല്ലാ സ്ഥലങ്ങളിലും ഭക്ഷ്യവസ്തുവാണ് എത്രയാണ് ഒരു ദിവസം ആടിനെ അറുക്കുന്നത് എന്തേ ഇതിന്റെ കാരണമെന്നറിയുമോ ഒന്നേ അതേ പറക്കത്തില്ലാത്ത ജീവിയാണ് ഒന്ന് പറക്കത്തുള്ള ജീവിയാണ് ഒന്ന് നേരത്തെ കിടന്നുറങ്ങി എഴുന്നേൽക്കുന്ന ജീവിയാണ് ഒന്ന് നേരത്തെ കിടന്നുറങ്ങാതെ രാത്രി സമയം മുഴുവനും തെണ്ടി തിരിഞ്ഞ് കിടന്നുറങ്ങുന്ന ജീവിയാണ് അഴുതുമില്ല രണ്ട് ജീവികൾക്കിടയിലും അള്ളാഹു പറക്കത്തുകൾ നിശ്ചയിച്ചു പാട് എന്ന ജീവിയിൽ ധാരാളം പറക്കത്ത് നൽകി മറ്റു ജീവിയിൽ തീരെ പറക്കത്ത് നൽകിയില്ല ഭൗതികമായ ലോകത്ത് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും വറക്കത്തുണ്ടാവൂല മറ്റതാണ് മറച്ചതാണ് ഒരുപാട് പ്രയാസങ്ങൾ മനസ്സിന് സമാധാനം ഉണ്ടാവൂല അങ്ങനെ തുടങ്ങി പല വിഷയങ്ങളുണ്ട് അതൊന്നുമല്ല വിഷയം ഭൗതികമായ ലോകത്ത് സമാധാനമുണ്ടോ അല്ലെങ്കിൽ വറക്കത്തുണ്ടോ ഒക്കെ അവിടെ വെക്കട്ടെ അതൊക്കെ ഉണ്ടാവാം ഉണ്ടായെന്ന് വരാം അതെന്നല്ല വിഷയം ഇതൊക്കെ വേണ്ടതാണ് ഒക്കെയാണ് റെഡിയാണ് പക്ഷെ അവസാന സമയം മോശമായാൽ സംഭവിച്ചു പോയാൽ അതേ മരിക്കുന്ന സമയത്ത് ഒരു മരണം സംഭവിച്ചാലോ അള്ളാഹു നമ്മുടെ നന്നാക്കി തരട്ടെ ഉണ്ടാവും ും സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഉണ്ടാകും ഓടിച്ചാടി നടക്കാനുണ്ടാകും ഒരാൾ മരിച്ചാൽ അവിടെ ഉണ്ടാകും എല്ലാത്തിലും സജീവാണ് വേണ്ട എന്നല്ല വേണം വേണം ധാരാളം വേണം നന്നായി വേണം ഒരിക്കലും അതിലൊരു കുറവും വരുത്താൻ പാടില്ല ായി ചെയ്യണം സാധുക്കൾ പ്രയാസം അനുഭവിക്കുന്നുണ്ടോ അവിടെ ഉണ്ടാകണം മരിച്ച വീട്ടിലാണോ അവിടെ ഏറ്റവും ഫസ്റ്റിൽ ഉണ്ടാകണം കബറടക്കാനാണോ അവിടെ ഏറ്റവും ഉണ്ടാകണം എല്ലാത്തിലും മുൻപന്തിയിൽ വേണം ഒരു കുറവ് സംഭവിക്കാൻ പാടില്ല പക്ഷേ അതോടൊപ്പം ഉണ്ടാകേണ്ടത് അഞ്ചു ഭക്ത നിസ്കാരമാണ് അത് കൃത്യമായി നിർവഹിച്ചു കഴിഞ്ഞാൽ മോശമാകാതെ മരിക്കും മറ്റൊക്കെ ഉണ്ട് എല്ലാം ഉണ്ട് നിസ്കാരം അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് പോകാനുള്ള മനസ്സില്ല എങ്കിൽ മരിക്കുന്ന സമയത്ത് അവന്റെ മരണം മോശമാണേ മോശമാണേ ഒന്നിനും നമ്മുടെ പ്രവർത്തനങ്ങൾ ഒന്നിനും കൊള്ളാതെയായി പോകും കുറെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഒക്കെ അഞ്ചു ഭക്ത നിസ്കാരം അത് കൃത്യമായി നിർവഹിക്കും അങ്ങനെയുണ്ടല്ലോ ഏറ്റവും ുംക്കിറിന്റെയും സ്വലാത്തിന്റെയും മജിലിസുകളൊക്കെയും ഇല്ലാതെയായി പോയൊരു സമയം പുറത്തിറങ്ങിയാൽ പോലീസ് പിടിക്കും ജയിലിലാണ് എത്ര എത്ര ആളുകൾ അഴുതുമില്ല വാഹനത്തിൽ യാത്ര ചെയ്യാൻ കഴിയൂല മദ്രസയില്ല പള്ളിയില്ല പള്ളിയിലേക്ക് പോയാൽ ചെയ്യലിൽ അങ്ങനെയുള്ളൊരു കാലഘട്ടം നമ്മുടെ കാലഘട്ടത്തിൽ ഒരു മൂന്ന് വർഷം മുമ്പ് ഉണ്ടായിരുന്നു എന്ന ബോധം നമുക്കുണ്ടോ അഴുതുമില്ല അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ കാത്തുരക്ഷിക്കട്ടെ കാലഘട്ടം ഉണ്ടായിരുന്നു ഒരു മൂന്ന് കൊല്ലം മുമ്പ് കൊറേ കൊല്ലം നായിട്ടില്ല ഒരു മൂന്ന് കൊല്ലം മുമ്പ് അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കോവിഡ് രണ്ടായിരത്തി പത്തൊൻപത് എന്ന് പേരിട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തിന്റെ അവസാനം വരെ താണ്ടവമാടിയ മരണത്തിന്റെ ഒരു വലിയ ലോകം ഉണ്ടായിരുന്നു അങ്ങനെ ഒരു കാലം അങ്ങനൊരു ലോകം ഉണ്ടായിരുന്നു അങ്ങനെ ഒരു സമയം സമയമുണ്ടായിരുന്നു മറന്നുപോയോ മറക്കാൻ പാടില്ല ഉണ്ടായത് ഇനി ഉണ്ടായി കൂടെ കാക്കട്ടെ ഉണ്ടായത് ഇനി ഉണ്ടായി കൂടെ അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് ചോദിച്ചു നദിയെയിൽ ചില ആളുകൾ നടക്കുന്നത് തല തല കൊണ്ടാണ് എന്ന് സയ്യിദുനാ നടക്കുക പലിശ ആളുകള് അങ്ങനെയുള്ള നിസ്കാരം ഒഴിവാക്കിയ ആളുകൾ അവര് തലകൊണ്ട് നടക്കും റസൂലിനോട് ചോദിച്ചു അതെങ്ങനെയാണ് നബിയെ തലകൊണ്ട് നടക്കുക മറുപടിയാണ് സ്വഹാബ അവര് നടന്നത് കാലുകൊണ്ടായിരുന്നു ദുരിയാവിൽ ആ കാലുകൊണ്ട് നടത്തിപ്പിച്ചവൻ ആരാണ് ആ അവരെ അവരുടെ തല കൊണ്ട് നടത്തിക്കാൻ കഴിയൂലേ അല്ലാത്തതൊരു പണിയല്ല അള്ളാഹുവിനൊരു വിഷയമല്ലേ അല്ല എത്ര ആളുകളാണ് പലിശയുടെ പിന്നാലെ യാത്ര ചെയ്യുന്നത് ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല വിഷയം വളരെ ഗൗരവമേറിയ വിഷയങ്ങളാണ് അള്ളാഹു നമ്മുടെ നന്നാക്കി തരട്ടെ നമ്മുടെ അവസാനം നന്നാക്കി തരട്ടെ ഇല്ലാത്തത് ഉണ്ടാക്കി അള്ളാഹുവിനെ ഉണ്ടായത് ഇനിയും ഉണ്ടാക്കി കൂടെ നമ്മളെല്ലാരും അതിന് രക്ഷപ്പെടാൻ വേണ്ടി മരുന്നൊക്കെ കടിച്ചല്ലേ രണ്ട് ഡോസ് അതിനുവേണ്ടി വാക്സിൻ അടിച്ചു ഒന്നാമത്തെ ഡോസ് ഗൾഫുകാരൊക്കെ മൂന്നെണ്ണ അടിച്ചു അല്ല ഇപ്പൊ കമ്പനി പറയാണ് പാർശ്വഫലങ്ങൾ ഉണ്ട് അടിച്ചവർക്കൊക്കെ പല നിലക്കുള്ള മരണങ്ങൾ ഹാർട്ട് പെട്ടെന്ന് വീണ് മരിക്കുക രക്തം കട്ട കെട്ടുക അങ്ങനെയൊക്കെ പറഞ്ഞ് കോടിക്കണക്കിന് രൂപ വാങ്ങി നമ്മളെ കൊണ്ടൊക്കെ അടിച്ച് എല്ലാവരും റെഡിയായിന്ന് തോന്നിയപ്പോ അതിനൊരു സർട്ടിഫിക്കറ്റും തന്ന് എല്ലാ സ്ഥലത്തും പിന്നെയാണ് അറിഞ്ഞത് ഈ സർട്ടിഫിക്കറ്റൊക്കെ പലരും വളരെ തന്ത്രപരമായി അടിക്കാത്ത ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പൊ ഞമ്മളിങ്ങനെ ചിന്തിച്ചു റഹ്മാനായ റബ്ബേ നമുക്ക് അങ്ങനെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാരിന്നല്ലോ പറഞ്ഞിട്ട് കാലിൽ പോയില്ലേ ശരീരത്തിലേക്ക് മരുന്ന് കയറി ഒക്കെ കഴിഞ്ഞപ്പോ ബസ്സിന്റെ ഡ്രൈവർ ഓടിയ മാതിരി അതിന്റെ സർട്ടിഫിക്കറ്റില്ല ഇപ്പൊ അത് തന്ന ആളെ ഫോട്ടോ ഇല്ല അഴുതുമില്ലാ അല്ലാ ബസ് കൊണ്ട് കുത്തുമ്പോണ്ടങ്ങുമ്പോ ഡ്രൈവർ ചൊറ്റ ഓട്ട കാരണം അയാൾ നിക്കാൻ പാടില്ല ഡ്രൈവറെ കഥ കഴിയും ഡ്രൈവർക്ക് നല്ലത് ഓടല അങ്ങനെയുള്ള ആ മരുന്നുകളൊക്കെ നമ്മളെ കൊണ്ട് അടുപ്പിച്ചിട്ട് ഇപ്പൊ ആ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് തരാൻ വേണ്ടി അധ്വാനിച്ച കോടിക്കണക്കിന് രൂപ വാങ്ങിയ ആളുടെ ഫോട്ടോ ഇല്ല അഴുതുപിന്നെ അല്ലാഹു നമ്മളെ കാക്കട്ടെമിൻ പറ നന്നായിട്ട് അല്ലാഹു പെട്ടെന്നുള്ള മരണങ്ങൾ ഞങ്ങൾക്ക് നീ തരല്ലേ അല്ലാത്ത മരണം ഞങ്ങൾക്ക് തരല്ലേ അല്ല അല്ലാഹുവേ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥ ഞങ്ങൾക്ക് തരല്ലേ അല്ല ണം ഞന്റെ സംസാരം നീട്ടിക്കൊണ്ടുപോകുന്നില്ല അതുകൊണ്ട് അവസാനമായും ആദ്യമായും ഈ വിട പറയുമ്പോഴും സംഭവിച്ചുകൂടാ നമ്മുടെ സദസ്യുള്ളതിൽ നന്നാകണം അവസാന സമയം നന്നാവണം ഈ മാനോട് മരിക്കണം അല്ല അതിന് ഞങ്ങൾക്ക് നീ നൽകണേക്ക് നൽകണേ റബ്ബേ നൽകണേ അല്ല توفیق उी اللہ